പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് നേരം മുമ്പാണ് ഞാൻ താമരശ്ശേരി നടന്ന കൊലപാതകത്തെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്തത്. ആ വീഡിയോ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ആ സമയത്ത് ഞാൻ ലഹരിക്കെതിരെയും ആ പെൺകുട്ടിക്ക് സപ്പോർട്ട് ചെയ്തും സംസാരിച്ചിരുന്നു. പെൺകുട്ടിയെ കൊലപ്പെടുത്തിയതിനോട് ഞാൻ ഒട്ടും ന്യായീകരിക്കുന്നില്ല. എന്നാൽ അതിനുശേഷം ഞാനൊരു വീഡിയോ കണ്ട സമയത്ത് ഇതിനെക്കുറിച്ച് നിങ്ങളോട് പറയാതിരിക്കാൻ വയ്യ എന്ന് തോന്നിയതുകൊണ്ടാണ് അതേ അത് സംബന്ധിച്ച് മറ്റൊരു വീഡിയോ കൂടി ഞാൻ ചെയ്യുന്നത്. ആ വീഡിയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് ഞാൻ ചാനലുകൾ മാറി മാറി വാർത്തകൾ കേൾക്കുന്നതിനിടയിലാണ് ഈ ഒരു വാർത്ത കേൾക്കാനിടയായത്. ഈ പെൺകുട്ടി ഏത് സാഹചര്യത്തിലാണ് ഈ യുവാവിനെ കല്യാണം കഴിച്ചതെന്നുള്ളത്. അതായത് രണ്ടായിരത്തി രണ്ടായിരത്തിന് മുമ്പ് ഈ പെൺകുട്ടിക്ക് ഇവരുടെ കുടുംബം മറ്റൊരു വിവാഹം ഉറപ്പിക്കുകയാണ്. ആ വിവാഹമൊക്കെ ഉറപ്പിച്ച് ആ ചെറുപ്പക്കാരൻ ഗൾഫിലേക്ക് യാത്ര ചെയ്തതിന് ശേഷം തൊട്ട അയൽവാസിയായിട്ടുള്ള യാസറുമായിട്ട് ഈ കുട്ടി പ്രണയത്തിലാവുകയാണ്. ഈ പ്രണയത്തിലായി കഴിഞ്ഞ സമയത്ത് ഈ പെൺകുട്ടി എന്ത് ചെയ്യാണ്, ഈ വീട്ടുകാരുടെയും കുടുംബക്കാരുടെയും ഒക്കെ ഉപദേശങ്ങളൊക്കെ മാനിക്കാതെ അവൻ്റെ കൂടെ ഇറങ്ങിപ്പോയി. ഈ ഇറങ്ങിപ്പോയ സമയത്ത് സ്വാഭാവികമായിട്ടും വിവാഹം കഴിഞ്ഞൊരു കുട്ടിയായതുകൊണ്ട് തന്നെ ഇതിനെ തുടർന്നുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ശേഷം കോടതി കയറുകയാണ് ഈ വിഷയം. അവിടെ വെച്ച് ഞാൻ ഈ ചെറുപ്പക്കാരൻ്റെ കൂടെയാണ് പോകുന്നതെന്ന് ഈ പെൺകുട്ടി തീരുമാനിച്ച് തനിക്ക് അതുവരെ തണലേകിയ മാതാപിതാക്കളെയും കുടുംബക്കാരെയും ബന്ധുക്കളെയും എല്ലാം തട്ടി മാറ്റിക്കൊണ്ട് ആ കൈകളൊക്കെ തട്ടി മാറ്റിയിട്ടാണ് ആ യാസറിൻ്റെ കൂടെയുള്ള ജീവിതം ആരംഭിക്കുന്നത്. പിന്നീട് അവളുടെ താല്പര്യത്തിനനുസരിച്ച് രണ്ട് കുടുംബങ്ങളും ചേർന്ന് ആ കല്യാണം കഴിച്ചു കൊടുക്കുന്നത്. കാരണം അവർ അയൽവാസികളാണ്, ചെറുപ്പത്തിലെ കണ്ട് പരിചയമുള്ളവരാണ്. ഈ ചെറുപ്പക്കാരൻ അന്ന് മുതൽ ഈ രണ്ടായിരത്തിന് മുമ്പ് മുതൽ ലഹരിക്ക് അടിമയായിരുന്നു എന്നാണ് ഈ ബന്ധു ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഇതെല്ലാം അറിഞ്ഞിട്ടാണ് ഈ കുടുംബം ഈ ചെറുപ്പക്കാരനായിട്ടുള്ള കല്യാണം വിസമ്മതിച്ചത്. ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ പെൺകുട്ടി ഈ ചെറുപ്പക്കാരനെ സ്നേഹിച്ചത്. അപ്പോൾ ഈ കമൻറ്റ് ബോക്സിൽ അത് ഈ വീഡിയോ വന്നതിന് താഴെ, കാരണം ആ സമയത്ത് ആ അപ്പയും ഉമ്മയും അല്ലെങ്കിൽ ആ ബന്ധുക്കളും അനുഭവിച്ച മാനസിക വേദന എത്രമാത്രം ഉണ്ടാവൂലേ. നമ്മൾ സ്നേഹിച്ച് വളർത്തി വലുതാക്കി കൊണ്ടുവന്ന കുട്ടികൾ അവർക്ക് അവർക്ക് സുരക്ഷ വിവാഹബന്ധം തയ്യാറാക്കി നൽകിയിട്ടും അതിന് ഒരു വില കൽപ്പിക്കാതെ, ഒട്ടും മൂല്യം കൽപ്പിക്കാതെ മാതാപിതാക്കളെ സമൂഹത്തിന് മുന്നിൽ കരി വാരി തേച്ചുകൊണ്ടാണ് പലപ്പോഴും പല കുടുംബത്തിലെയും പെൺകുട്ടികൾ ഇങ്ങനെ ഇറങ്ങിത്തിരിക്കുന്നത്. പ്രണയം ഇന്നും ഇന്നലെ ഉണ്ടായതല്ല, ഒരുപാട് കാലങ്ങൾക്ക് മുന്നേ പ്രണയം എന്നുള്ള അവസ്ഥ ഈ ഭൂലോകത്തുണ്ട്. പക്ഷെ പണ്ടൊക്കെ എന്തായിരുന്നു വെച്ചാൽ ഒരു പ്രണയം ഉണ്ടാകുന്ന സമയത്ത് ആ ബന്ധം തൻ്റെ കുടുംബത്തിനോ തൻ്റെ മകൾക്കോ ചേരില്ല, അല്ലെങ്കിൽ തൻ്റെ മകന് ചേരില്ല എന്ന് പറയുമ്പോൾ മാതാപിതാക്കൾ പറയുന്ന ഒരു കാര്യത്തിലേക്ക് ചേർന്ന് നിൽക്കാനുള്ളൊരു മക്കളുണ്ടായിരുന്നു. നമ്മൾ എയ്റ്റീസിനും നയൻറ്റീസിനെയൊക്കെ കുറ്റം പറയുന്ന സമയത്ത് അന്ന് ഇതേപോലെ പ്രണയങ്ങളൊക്കെ ഉണ്ടായിരുന്നപ്പോൾ മാതാപിതാക്കൾ പറയണം അത് വേണ്ട, നമുക്ക് യോജിച്ച ബന്ധമല്ല, നമ്മളായിട്ട് ഒത്തുപോകാൻ പറ്റിയ കുടുംബമല്ല എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അതിനോട് കൂടെ ചേർന്ന് നിൽക്കുന്ന മക്കളെ കാണാൻ കഴിഞ്ഞെങ്കിൽ ഇന്ന് എന്താണോ നമ്മളത് പറ്റൂല എന്ന് വായിന്ന് വീണതിന് മുന്നേ എന്താ പറയുക, ബാഗും കുടയെടുത്തിട്ട് പുറപ്പെട്ടു പോകുന്ന മക്കളെ നമ്മൾ കാണുന്നത്. ആ കമൻറ്റ് ബോക്സിൽ നിറച്ചും ഇത് എരന്ന് വാങ്ങിയ ഒരു മരണമാണ്, ഇതവൾക്ക് കിട്ടേണ്ടതാണ്, അർഹിച്ചതാണ് കിട്ടിയത്, മാതാപിതാക്കളെ വേദനിപ്പിച്ചതിന് കിട്ടിയതാണ്, ഇത് അവൾ ചോദിച്ചു വാങ്ങിയതാണെന്നുള്ള കമൻറ്റുകൾ കാണാനിടയായി. പല കമൻസ് കൊണ്ട് നല്ല നല്ല ചെറുപ്പക്കാരുണ്ട്, അവർക്കൊന്നും പെണ്ണിട്ടാല്ല, കഞ്ചാവ് അടിച്ചും ലഹരി അടിച്ചും നടക്കുന്ന ചെറുപ്പക്കാർക്ക് പെണ്ണുണ്ട്, അവൻ്റെ കയ്യാൽ തീരാനും പെണ്ണുണ്ട്. ഒരു ചെറുപ്പക്കാരനെ എഴുതുന്നു, ഞാൻ ഞായറാഴ്ച ഒഴികെ എല്ലാ ദിവസവും ജോലിക്ക് പോകുന്നു, ആഴ്ചയിൽ മുഴുവൻ ദിവസം ജോലി, ഒരു ദോഷവശങ്ങളും എനിക്കില്ല, ഒരു ദൂഷ്യ സ്വഭാവങ്ങളും എനിക്കില്ല, പക്ഷേ എനിക്ക് രണ്ട് വർഷമായിട്ട് പെണ്ണാലോചിച്ചിട്ട് പെണ്ണില്ല, കാരണം കൂലിപ്പണിയാണ്. പെൺകുട്ടികൾ എന്താ വിചാരിക്കണേ, കൂലിപ്പണി ഇത്ര മഹത്വം കുറഞ്ഞ ജോലിയാണെന്നാണ് വിചാരിച്ചത്. അധ്വാനിച്ച് ജീവിക്കുന്നതിൽ, വിയർത്ത് ജീ പണം സമ്പാദിക്കുന്നതിൽ എന്താണ് തെറ്റ്? നമ്മളെ ഈ ചിന്താഗതിക്കാണ് മാറ്റം വരേണ്ടത്. ഒരു ബൈക്കിൽ വില കൂടിയ ഫോണും പെർഫ്യൂമും അടിച്ച് താടിയും മുടി നീട്ടി വളർത്തി ഫ്രീക്കനായി നടക്കുന്ന ഒരു ചെറുപ്പക്കാരന് ഒരു ലഹരിക്ക് അടിമയാണെന്ന് പോലും ഈ കുട്ടികൾക്ക് അറിയില്ല. അവർ ഈയാമ്പാറ്റയെ പോലെ ചെന്ന് വീഴുകയാണ്. എന്നിട്ട് അച്ഛനും അമ്മയും വേണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പിന്നാലെ ഇറങ്ങി ഓടുകയാണ്. എന്നിട്ട് അവസാനം എന്താ പറയുക, വേലി ചാടിയ പശുവിന് കോല് കൊണ്ടും മരണം എന്ന് പറഞ്ഞ അവസ്ഥയിൽ മരണം ഇരന്ന് വാങ്ങുകയാണ് കുട്ടികൾ. ഈ കുട്ടി അഞ്ച് വർഷം മുമ്പ് ഈ കുട്ടിയുടെ ഉമ്മയും ഉപ്പയും നല്ല വിവാഹബന്ധം ഉറപ്പിക്കുന്നു. അത് തട്ടി മാറ്റി ഒരു എന്താണ് ലഹരിക്കടിമയായ തൻ്റെ കാമുകനോടൊപ്പം പോവുക. അവൻ വിളി അതുവരെ തന്നെ വളർത്തിയ മാതാപിതാക്കളും സഹോദരങ്ങളൊന്നും ഇല്ല അവർക്ക് മുന്നിൽ. അവർ കൊണ്ട് ഇറങ്ങിത്തിരിക്കുകയാണ്. നാളെ എൻ്റെ ഭാവി എന്താന്ന് പോലും ആലോചിക്കുന്നില്ല. മുന്നും പിന്നും ആലോചിക്കാതെ ഇറങ്ങിപ്പെടുക്കുന്ന ഇന്നത്തെ കുട്ടികൾക്ക് ഇതൊക്കെ ഒരു പാഠമാണ്. നമ്മൾ പറയും, പരസ്പരം അറിഞ്ഞും മനസ്സിലാക്കി സ്നേഹിച്ച് ജീവിക്കുമ്പോൾ അതിനൊരു ദൃഢത ഉണ്ടാവും, അല്ലെങ്കിൽ ഒന്നും കൂടെ എന്താണ് ഡിവോഴ്സുകളൊന്നും നടക്കൂല. പക്ഷെ പ്രണയിച്ച് വിവാഹം കഴിച്ചവരൊക്കെ ഇങ്ങനൊരു അവസ്ഥയിലേക്കാണ് എത്തിച്ചേരുന്നത്. തൊണ്ണൂറ് ശതമാനം അവസ്ഥ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഇങ്ങനെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ആ സമയത്ത് നമ്മളെ പോസിറ്റീവ് സൈഡ് മാത്രമേ നമ്മൾ പരസ്പരം കാണുന്നുള്ളൂ, രണ്ടാളെ നെഗറ്റീവ് നമ്മൾ കാണുന്നില്ല. പ്രണയം നഷ്ടപ്പെടുമോ എന്ന് കരുതി മാക്സിമം സൽസ്വഭാവിയായി നിൽക്കാൻ രണ്ട് രണ്ട് ഭാഗത്ത് പെണ്ണായാലും ആണായാലും ശ്രമിക്കുള്ളൂ. യഥാർത്ഥ നമ്മൾ പറയില്ല, അണ്ടിയോടെ എടുക്കുമ്പോഴേ പുളി അറിയുള്ളൂ എന്ന് പറഞ്ഞാൽ ജീവിച്ചു തുടങ്ങുമ്പോഴാണ് പരസ്പരമുള്ള പൊരുത്തക്കേടുകൾ മനസ്സിലാക്കുന്നത്. അപ്പോഴേക്കിത് ജീവിതം കൈവിട്ട് പോയിട്ടുണ്ടാവും. ഇത് ലഹരിക്ക് അടിമയാണെന്ന് ഈ കുട്ടിക്കും അറിയാം. അതാണ് വലിയ സത്യം. ഇങ്ങനെ ഒരു ചെറുപ്പക്കാരനെയാണ് ഞാൻ സ്നേഹിക്കുന്നത്. ഈ കുട്ടി ഒരുപക്ഷെ വൃഥ ആഗ്രഹിച്ചിട്ടുണ്ടാവും, കല്യാണമൊക്കെ കഴിച്ച സമയം കഴിഞ്ഞിട്ട് ഇയാളെൻ്റെ സ്നേഹം കൊണ്ട് മാറ്റിയെടുക്കാൻ പറ്റും, എൻ്റെ സ്നേഹത്തിൽ ഇയാളെ മാറ്റിയെടുത്ത് ഞങ്ങൾ സന്തോഷമായിട്ട് ജീവിക്കുമെന്ന് ഈ കുട്ടി ആഗ്രഹിച്ചിട്ടുണ്ടാവും. അതായിരിക്കാം ഈ കുട്ടി ചിന്തിച്ചിട്ടുണ്ടാവും ആ സമയത്ത്.
ഇതൊരു കമൻറ്റ് ബോക്സ് കാണുന്ന സമയത്ത് ആർക്കും ഇപ്പോൾ ഒരു അനുകമ്പയില്ല. ഇന്നലെ മുഴുവൻ കണ്ണീർ വാർത്ത ആളുകൾ മുഴുവൻ ഈ കുട്ടിക്കെതിരെയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപക്വമായ പ്രായത്തിൽ നമുക്കൊരു പ്രണയം ഉണ്ടാകുമ്പോൾ നമ്മളെ വീട്ടുകാർ നമ്മളെ ഉപദേശിക്കുന്ന സമയത്ത് ഓക്കെ, നമുക്കത് പറ്റിയതല്ല, നമുക്ക് ചേർന്നതല്ല, നമ്മളെ സംരക്ഷിക്കാൻ പാകപ്പെട്ട ഒരാളല്ല എന്ന് മനസ്സിലാക്കിയിട്ടായിരിക്കും പലപ്പോഴും പല മാതാപിതാക്കളും ഇതിന് എതിര് നിൽക്കുന്നത്. ഇതൊന്നും മനസ്സിലാക്കാതെ ഇറങ്ങി പുറപ്പെട്ട് ഇന്ന് ഇന്നലത്തെ ഈ അവസ്ഥയിൽ എത്താനുണ്ടായ കാരണം അന്നത്തെ എടുത്ത ഒരു എടുത്തുചാട്ടത്തിൻ്റെ ഫലമാണ്. നമുക്ക് തിരുത്താനാവാത്ത വിധം ലഹരിക്ക് അടിമപ്പെട്ട് കഴിഞ്ഞ ആളുകളെ നമ്മൾ തിരുത്താമെന്ന് ആഗ്രഹിക്കുന്നത് തെറ്റാണ്. അവർ സ്വയമേ വിചാരിക്കണം എനിക്കിത് നിർത്തണം. അങ്ങനെ എത്രയോ ആളുകൾ അവരുടെ അനുഭവങ്ങൾ എന്ന് ചാനലിലൂടെയൊക്കെ പറയുന്നുണ്ട്. പെട്ടുപോയ അവസ്ഥയെക്കുറിച്ച് ഒന്നോ രണ്ടോ മൂന്നോ തവണ ഉപയോഗിച്ച് അതിൻ്റെ ദൂഷ്യം മനസ്സിലാക്കി പിന്തിരിഞ്ഞവരൊക്കെ എങ്ങനെയാണ് നമ്മളിത് എത്തിപ്പെട്ടതിനെ കുറിച്ചൊക്കെ ഒരുപാട് വീഡിയോകൾ നമ്മൾ കാണുന്നുണ്ട്. ഇങ്ങനെ ഇറങ്ങി പുറപ്പെടുന്ന, മുന്നും പിന്നും ആലോചിക്കാതെ ഇറങ്ങി പുറപ്പെടുന്ന കുട്ടികൾക്ക് ഒരു പുതിയ പാഠമാവട്ടെ ഈ ഒരു അനുഭവം, ഷിബിലയുടെ അനുഭവം. ഷിബില മരണപ്പെട്ടതിനോട് അത് ഒരിക്കലും നമ്മൾ ന്യായീകരിക്കൂല. കാരണം ഏതൊരു മരണവും വേദനാജനകമാണ്. ആ മാതാപിതാക്കൾക്ക് എന്തൊക്കെ പറഞ്ഞാലും അത് വല്ലാത്ത നഷ്ടമാണ്. അവർക്ക് ഈ ജീവിതത്തിൽ ഒന്ന് കണ്ണ് തുറന്ന് മനസ്സമാധാനത്തോടുകൂടി ജീവിക്കാൻ കഴിയില്ല. അവരെ ഓർമ്മകളിൽ എപ്പോഴും ഈ മകൾ പിടഞ്ഞു വീഴുന്ന രംഗമായിരിക്കും. ആ കുഞ്ഞു മനസ്സിലും തൻ്റെ ഉമ്മ പിടഞ്ഞു വീഴുന്ന രംഗമായിരിക്കും. അതിൽ നിന്നൊക്കെ എന്നാണ് ആ കുടുംബം മോചിതരാവുക നമുക്ക് പറയാൻ പറ്റൂല. ഒരിക്കലും ഇങ്ങനെ ഒരു സംഭവിക്കണം എന്ന് ഒരിക്കലും ആഗ്രഹിക്കൂല ആരും. ഈ പെൺകുട്ടിയും വിചാരിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ തന്നെ ചേർത്ത് പിടിച്ച കുടുംബത്തിൻ്റെ കൈകൾ തട്ടി മാറ്റി ഒരു ജീവിതം തിരഞ്ഞെടുക്കുന്ന സമയത്ത്, പ്രത്യേകിച്ച് ലഹരിക്ക് അടിമയാണ് എന്ന് മനസ്സിലാക്കുന്ന സമയത്ത് അവിടെ നമുക്ക് പ്രണയത്തേക്കാൾ വലുത് നമ്മളെ ജീവനാണ്, നമ്മളെ ജീവിതമാണെന്ന തിരിച്ചറിവ് നമുക്കുണ്ടാവണം. ഈ ചെറുപ്പക്കാരൻ ലഹരിക്ക് അടിമയാണെന്നും അന്വേഷിച്ച് മനസ്സിലാക്കി അല്ലെങ്കിൽ അവനെ അറിഞ്ഞ് ആ ബന്ധത്തിൽ നിന്ന് പിന്മാറാൻ രണ്ട് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ ഇവർക്കിടയിൽ പ്രശ്നങ്ങളുണ്ടായി. ആ ബന്ധു പറയുന്നു, ആ സമയത്തും ഈ പെൺകുട്ടിക്ക് പിന്മാറായിരുന്നു. അപ്പോഴും നമ്മളെ നിതാന്തമായ പ്രണയത്തിന് പ്രാധാന്യം നൽകി. ഞാൻ ഒരാളെ വിശ്വസിച്ചിറങ്ങി വന്നു, അയാളെ പ്രണയിച്ചു, ആ പ്രണയത്തിന് സത്യമുണ്ടെന്ന് തെളിയിക്കാൻ വേണ്ടി ജീവൻ വരെ ബലി കൊടുക്കേണ്ടി വന്നു, അല്ലേ? ഇന്നെന്താ സംഭവിച്ചത്? ഈ അഞ്ച് വർഷം കൊണ്ട് ആ ചെറുപ്പക്കാരനൊരു മാറ്റം വരുത്താൻ അവളെ നിസ്വാർത്ഥമായ സ്നേഹത്തിന് സാധിച്ചില്ല. അവസാനം തനിക്കില്ലാത്തത് ആർക്കും വേണ്ട, തൻ അവളെ മുന്നിൽ തോൽക്കാനാവില്ല എന്നുള്ളതുകൊണ്ട് അവൻ അവളെ കൊന്നു തീർത്തു. ആർക്കാ നഷ്ടപ്പെട്ടത്? ആ അച്ഛനും അമ്മക്കും. മറ്റാർക്കെന്ത് നഷ്ടമാണുള്ളത്? പെൺകുട്ടികളോടാണ് പറയാനുള്ളത്, നിങ്ങൾ ആലോചിക്കുക. നിങ്ങളെ പാരൻസിനെ കബളിപ്പിച്ച് അവരെ വേദനിപ്പിച്ച് ഒരു ദിവസം മുന്നും പിന്നും നോക്കാതെ നിങ്ങൾ ഇറങ്ങി പുറപ്പെടരുത്. അത് നിങ്ങൾക്ക് ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യും. അല്ലെങ്കിൽ ആ ചെറുപ്പക്കാരൻ അത്രമാത്രം ഉത്തരവാദിത്ത ബോധമുള്ളവനും ആ കുടുംബം നിങ്ങളെ ചേർത്ത് പിടിക്കുന്നവരായിരിക്കണം. എങ്കിലും മാതാപിതാക്കളെ വേദനിപ്പിച്ചുകൊണ്ട് അവരെ കണ്ണീരിൽ വീഴ്ത്തിക്കൊണ്ട് നിങ്ങളിങ്ങനെ ഒരു തീരുമാനം എടുക്കാതിരിക്കുക. ക്ഷമയോടെ കാത്തിരിക്കുക അവരുടെ സമ്മതത്തിന് വേണ്ടിയിട്ട്. അവർ ചൂണ്ടിക്കാട്ടുന്ന പിഴവുകൾ മനസ്സിലാക്കുക.
തിരിച്ചറിവുണ്ടാവുക. ഈ അവസ്ഥ നിങ്ങൾക്കൊരാൾക്കും വരാതിരിക്കാൻ വേണ്ടി അതീവ ശ്രദ്ധയോടുകൂടി ഓരോ കാലും മുന്നോട്ട് വെക്കുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം.